മങ്ങനുണ്ടോ
ഇളക്ക്.
ലച്ചുവേ? ആ മല്ലിയും പുതിന ഇങ്ങ് എടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ. മല്ല വണ്ണൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല.
അത് കൈ കൊണ്ടങ്ങ്
കൈ കൊണ്ട് ഇങ്ങോട്ട് എടു.
നീ പ്രോൺസ് എടുക്ക്, പ്രോൺസ്.
ഒരെണ്ണം പാറുവിന് കൊടുക്കണമെന്ന് പറഞ്ഞു. പാറു
ഒരു മിനിറ്റ്.
എൻ്റെ നേരത്തെ പറഞ്ഞതല്ലേ.
ഒരു വർഷം കഴിക്കാൻ തരും.
കൈ കാണിക്ക്.
പാല് കിട്ടോ?
ആ
ഉടുപ്പല്ലേ?
നോക്കമ്മ.
എന്ത്
എന്താ വാടാ?
അമ്മ ഉപ്പ് ഉപ്പ്
കൊഞ്ചലിച്ചിരി കൂടുതലാ.
കൊള്ളാം.
ഉപ്പ് മതിയാ നോക്കണേ അമ്മ.
ഉപ്പുണ്ടോ?
ഉപ്പ് നോക്കിയമ്മ, ഉപ്പ് നോക്കി.
ഉപ്പുണ്ടോ പാറു?
ചൂട് ചൂട്.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്.
ഉപ്പുണ്ടോ? കറക്റ്റാണോ ഉപ്പ്?
കറക്റ്റാ.
ഉണ്ടോ? ഉപ്പുണ്ടോ?
അപ്പോൾ ഓക്കെ, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വെക്കാം. ലച്ചേ ആ
അതല്ലേ റൈസ് ചെയ്തല്ലേ?
ഇതല്ലേ അമ്മ?
ഞാൻ ഇളക്കണമ്മ.
വെച്ച് ചൂടുള്ളൂ, കുറച്ച് വെച്ചാൽ മതി. ആ
കേശു എന്തിയേ?
ഉണ്ടോ?
ഏ
ശരിയാണല്ലോ. അവൻ പിന്നെ മുങ്ങിയാ?
അവനെന്താ ഈ മുങ്ങി മുങ്ങി നടക്കണേ?
മുങ്ങിയെന്ന് തോന്നുന്നു.
ആ ഒന്ന് വിളിച്ചേ മോളെ.
ഏ
കേശു,
എടാ കേശിയേ,
ചേട്ടൻ മൊത്തത്തിൽ മൂഡ് ഓഫാന്ന് തോന്നുന്നു.
ആ പേപ്പറിലൊരു സാധനം പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്ക്.
എന്താ
അതാണ് ഇതിന്റെ സീക്രട്ട്.
സവാള
വറുത്ത് മാറ്റി വെച്ചത്
അത് വേണമല്ലേ?
എനിക്കകത്ത് വറുത്ത്.
ആറ്.
എന്തിനാണ് ഇങ്ങനെ നിൽക്കണേ? മുഖത്ത് നോക്കൂലേ?
എനിക്കിഷ്ടമില്ലാത്തവരുടെ മുഖത്ത് ഞാൻ നോക്കാറില്ല.
ഒരു 19 ഞാൻ വിളിച്ച് എന്നിട്ടാണ് എടുത്തത്.
എടുക്കണം എന്ന് വിചാരിച്ചല്ല, അറിയാതെ എടുത്താ. ഇനി വിളിച്ചെടുക്കൂല.
ഞാൻ വല്ല വിളിച്ചാൽ പറയാൻ കേട്ടോ, ചുമ്മാ ഒരു ആവശ്യമില്ലാത്ത പ്രശ്നത്തിന്
പുല്ല് പുല്ല് പറ, അടിക്കാൻ തോന്നുന്നുണ്ട് എന്നെ. അല്ലെങ്കിൽ എല്ലാവരും അടിക്കാൻ നടക്കാണല്ലോ. ഇവിടെ അന്വേഷിച്ചപ്പോ പറഞ്ഞു നിങ്ങളുടെ മൊത്തം അടിപിടി കുടുംബമാണ്.
അടിയും പിടിയൊക്കെ അങ്ങനെ എന്തെങ്കിലും കാരണമായ കാര്യത്തിന് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ.
എന്ന് വെച്ചാൽ ഇനിയും കാരണം കിട്ടിയാ അടിക്കുന്നു.
എടോ മെർലിനെ, ഇന്നലെ കോളേജിലുണ്ടായതിന് ഞാൻ നിരപരാധിയാണ്. എൻ്റെ ഫ്രണ്ടിനാ.
എനിക്കൊന്നും കേക്കണ്ട.
ഓ, എൻ്റെ കോളേജിൽ പഠിക്കുന്ന തൻ്റെ ഫ്രണ്ട്സ് പറയുന്ന മാത്രമേ താൻ കേൾക്കുള്ളൂ. ഞാൻ പറയണൊന്നും കേൾക്കൂല, വിശ്വസിക്കത്തുമില്ല.
മുമ്പ് വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. എന്താ പല്ലൊക്കെ കടിക്കുന്നേ? സത്യം പറയുമ്പോ എന്നൊന്നും തല്ലെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇത് മിക്കവാറും പറഞ്ഞു പറഞ്ഞ് മേടിച്ചോണ്ടേ പോവുള്ളൂ, നോക്കിക്കോ.
കണ്ട ദേഷ്യം കണ്ട. ഇതാ ഞാൻ പറഞ്ഞ നമ്മൾ തമ്മിൽ സെറ്റാവൂലെന്ന്.
എന്തുണ്ടാവൂലെന്ന്?
എനിക്ക് ചെവി കേൾക്കാം. സത്യം പറഞ്ഞ കേശുവിനെ എനിക്കിപ്പോ പേടിയാ. ഇന്നലത്തെ സംഭവം കഴിഞ്ഞ ഇവിടെയൊക്കെ അന്വേഷിച്ചു. ഗുണ്ടകളുമായിട്ട് അടി, ഓട്ടോക്കാരുമായിട്ട് അടി, നാട്ടിലെല്ലാവരുമായിട്ട് അടി, കോളേജിലെല്ലാം അടിക്ക് നേതൃത്വം കൊടുക്കണ നീയല്ലേ? ഞാൻ പറഞ്ഞിട്ടും താൻ വാക്ക് വന്നിട്ടും സത്യം ചെയ്തിട്ടും ഒന്നും താൻ മാറിയിട്ടില്ല. തനിക്ക് മാറാൻ പറ്റൂല. ഇങ്ങനെ വില്ലനാവാൻ നടക്കുന്ന ഒരാളുടെ കൂടെ ഒന്നും എനിക്ക് റിലേഷൻഷിപ്പ് താല്പര്യമില്ല.
ഓ പിന്നെ പോ, ആരെങ്കിലും വേറെ കണ്ടു വെച്ചിട്ടുണ്ടോ? പൊക്കോ.
ആ കണ്ട, മനസ്സിൽ പുറത്തു വരണ്ട. ഇതാ ഞാൻ പറഞ്ഞത് ശരിയാവൂലെന്ന്. ശരിയാവില്ലെന്ന് വെച്ചാൽ ശരിയാവില്ല.
ശരിയാവില്ലെങ്കിൽ പോടി ഇവിടുന്ന്. അല്ല പിന്നെ ഉള്ള എല്ലാം കുറച്ച് നാളായിട്ട് സഹിക്കണ ഈ ജാട. എങ്ങോട്ടെങ്കിലും പോ, ഞാൻ പോണു.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.